നല്ല ശക്തിയുള്ള ദേവിയാണ്.
നമ്മുടെ ഇലങ്കത്തിൽ അമ്പലത്തിലെ തിരുമേനിയാണ്.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളെവിടെയാണ്?
നമ്മളിപ്പോൾ അടൂർ ചൂരക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
ഇവിടെ എത്തിയത് എന്താണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന ഒരു പള്ളിപ്പാന എന്ന് പറഞ്ഞൊരു വലിയ പരിപാടിയുണ്ട്.
ഒരു അമ്പലം. ആ ആ ആ
അതിനെക്കുറിച്ച് നമുക്കൊന്ന് കാണാനും ആ കാര്യങ്ങൾ അറിയാനും, കാരണം ഈ നാടെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ സംഭവമാണ് ഈ പള്ളിപ്പാന.
ആ ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്.
നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണ് നമ്മുടെ ഈ പള്ളിപ്പാന നടക്കുന്നത്. അതൊരു വലിയ സംഭവം തന്നെയാണ്, അതൊന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ പൂജകളെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പൂജകളാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ അത്ഭുതമായിട്ടുള്ളതാണ്. നമുക്കതൊക്കെ നേരിട്ട് കാണി അറിയുകയും ചെയ്യാം.
പത്തനംതിട്ട ജില്ലയിലാണ് ഈ അമ്പലം അല്ലേ?
പത്തനംതിട്ട ജില്ലയിലെ അടൂര് ചൂരക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്.
ബാ, ദേ ഈ കാണുന്ന എല്ലാം പള്ളിപ്പാനയുടെ ഒരുക്കങ്ങളാണ്. അതിന്റെ എല്ലാ സ്ഥലങ്ങളിലും പന്തല്, അതുപോലെ തന്നെ എല്ലാ നേരവും എന്ന് പറഞ്ഞാൽ മൂന്ന് നേരവും ആഹാരമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം സെറ്റായിട്ട് ഒരുക്കുവാണ്. അതിന് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ പള്ളിപ്പാനയെക്കുറിച്ച് ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന്, അപ്പൊ ഇദ്ദേഹമൊക്കെ അതിന്റെ പ്രാധാന്യമായിട്ട് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആ നോട്ടീസ് ഇത് കണ്ടോ, പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു പള്ളിപ്പാനയുടെ നോട്ടീസാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ പള്ളിപ്പാന നടന്നത്. അത് കഴിഞ്ഞിട്ട്
രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പള്ളിപ്പാന നടക്കുന്നത്. നമുക്ക് ചെറിയൊരു ക്ഷേത്രമായിരുന്നു.
ആയിരുന്നു ആണ് ആണ് ആണ്
ക്ഷേത്രം അറിയാമല്ലോ, സന്ദർശനമൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മുടെ ഇതിൻ്റെ തുടക്കം.
ആ
പള്ളിപ്പാന കഴിഞ്ഞാണ് നമ്മൾ ക്ഷേത്രത്തെ നവീകരണമായിട്ട് തുടക്കം.
ആണ്
ഇപ്പം നമ്മൾ ക്ഷേത്രം കണ്ടല്ലോ, അത് ഒരു എട്ട് വർഷമായുള്ളൂ പുനർനിർമ്മാണം ഇത്രയും.
ആണ്
ഈ ആ ഈ പ്രദേശമേ മാറി.
ക്ഷേത്രം മാത്രമല്ല, ഈ ചുറ്റും മൊത്തം മാറി മാറി മാറി
അപ്പൊ ഈ നാടിൻ്റെ മൊത്തം ഒരു ഐശ്വര്യമായിട്ടും നാട്ടുകാർക്കെല്ലാം നമ്മളെ ഈ പ്രദേശം അന്ന് എന്തായിരുന്നു, ഇന്ന് എന്ത് മാറ്റം വന്നു. അപ്പൊ അതാണ് ആ പള്ളിപ്പാനയുടെ ഒരു മഹത്വം. അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങളെല്ലാം കൂടെ ഇപ്പം ദേവപ്രശ്നത്തിൽ തന്നെ ഇപ്പം ദേവപ്രശ്നം ഉണ്ടായിരുന്നു, അഷ്ടമംഗല ദേവപ്രശ്നം നമ്മുടെ ഡോക്ടർ ഉദയകുമാറായിരുന്നു, തൃക്കുന്നപ്പുഴ ഉദയകുമാറായിരുന്നു.
ആണ്
അപ്പം പുള്ളി ഇവിടെ പള്ളിപ്പാന ആവശ്യമാണ് ഭഗവതിക്ക്, അപ്പോൾ ഈ നാടിൻ്റെ ഐശ്വര്യത്തിന് ഏറ്റവും ഉത്തമമാണെന്നും പറഞ്ഞാണ് ഇപ്പം രണ്ടാമത് പള്ളിപ്പാന ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മുടെ ദേശ ആണ് നമ്മുടെ ദേശത്ത് ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു പള്ളിപ്പാന നടന്നിട്ടുണ്ട് പെരുവിരുത്തി ക്ഷേത്രത്തിൽ, എല്ലാവർക്കും അറിയാവുന്നതാണ്.
പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് നടക്കുന്ന പള്ളിപ്പാന എന്ന് പറയുന്നത് ഇവിടാണ്.
അതെ അതെ, ഇവിടാണ് ഇവിടാണ്
കാരണം എന്ന് പറഞ്ഞാൽ അത്ര വലിയ ശരിക്കും ചിട്ടകൾ അതുപോലുള്ളൊരു വലിയ പരിപാടി തന്നെയാണ്.
വലിയ പരിപാടിയാണ് പരിപാടിയാണ്.
ഇതിപ്പോ എത്ര ദിവസത്തെ പരിപാടിയാ?
ഇതിപ്പം നമ്മൾ പള്ളിപ്പാനയിലെ പ്രധാന കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേ മൊത്തം കൂടെ നടത്താൻ നമ്മളോട് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സാമ്പത്തിക ചെലവുള്ള.
ആണ് ആണ് ആ
അതുകൊണ്ട് മൂന്ന് ദിവസമായിട്ട് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ഏതൊക്കെ ഡേറ്റാ വരുന്നത്?
നാളെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ജനുവരി പതിനേഴ്
ഈ ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ ഈ ഒരു പള്ളിപ്പാന നടക്കുന്നത്. രാവിലെ തൊട്ട് ആരംഭിക്കും.
ആ രാവിലെ എട്ട് മണി തൊട്ട് തുടങ്ങി രാത്രി പത്ത് മണി വരെ, പത്ത് പതിനൊന്ന് മണി വരെ കാണുമെന്നാണ് പറഞ്ഞത്.
പേര് ബിന്ദു, ഊരുമഠത്തിലെയാണ്. തുളസീദാസ് ഭട്ടതിരിയുടെ മരുമോളാണ്. എൻ്റെ ഭർത്താവ് ലാൽ പ്രസാദ് ഭട്ടതിരി കുത്രേടി അമ്പലത്തിലാണ്. ഞാൻ ഇന്ന് മിക്കവാറും ഇവിടെ തൊഴാൻ വരുന്നുണ്ട്. നല്ല അർച്ചനയൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ശക്തിയുള്ള ദേവിയാണ്. എല്ലാവരും എല്ലാ ഞങ്ങളുടെ വീട്ടിലൊക്കെ നോട്ടീസ് കൊണ്ട് തന്നിട്ടുണ്ട്. നല്ല വരണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാവരും സഹകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എൻ്റെ പേര് അരവിന്ദാക്ഷൻ. ഞാനിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. പള്ളിപ്പാന ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല.
കാണാനായിട്ട് വലിയ ആഗ്രഹത്തിൽ ഇരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ ഇതുപോലൊരു നടന്നിട്ടില്ല.
നമ്മുടെ ഇലങ്കത്തിൽ അമ്പലത്തിലെ തിരുമേനിയാണ്. അപ്പൊ അദ്ദേഹം പള്ളിപ്പാനയെ കുറിച്ച് പറയും. ഇതിപ്പോ എത്ര വർഷം മുമ്പ് നടന്നിരുന്നു ഇവിടെ?
പന്ത്രണ്ട് വർഷം മുമ്പ് നടന്നതാണ്.
നടന്നതാണ്.
ആ പള്ളിപ്പാന എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക ഒരു സമുദായക്കാർ നടത്തപ്പെടുന്ന ഒരു ഓത്ത് ചടങ്ങാണ്.
ആണ്, പ്രകൃതിയുടെ ആരാധനയിൽ വിടാതെ ചെയ്യുന്നൊരു സംഭവമാണ് അല്ലയോ അത് പള്ളിപ്പാന.
ഏ ആ അതെ അതെ അതെ. ആ
ഇവിടുത്തെ വേറെ എന്തൊക്കെയാണ് പൂജകൾ പ്രത്യേകമായിട്ട്?
ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ട് കൈവട്ടക ഗുരുസി, പട്ടുമാല സമർപ്പണം, കുങ്കുമാഭിഷേകം, അങ്ങനെയുള്ള ചടങ്ങുകൾ, കുങ്കുമ കലശാഭിഷേകം, നവഗ്രഹ പൂജ, നവഗ്രഹ മന്ത്രാർച്ചന, ഒറ്റഗ്രഹ പൂജ എന്നീ ചടങ്ങുകളൊക്കെയാണ്.
ആ ക്ഷേത്രത്തിലെ ആ ആ ഏതൊക്കെ ദിവസമാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ?
പ്രാധാന്യം വെള്ളി, ചൊവ്വ, ഞായറാഴ്ച, മൂന്ന് ദിവസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ.
ഈ മൂന്ന് ദിവസങ്ങൾ ഏറ്റവും പ്രധാനം ദിവസങ്ങൾ. നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കാം, ആദ്യത്തെ പള്ളിപ്പാനയ്ക്ക് ഉണ്ടായിരുന്നോ ഈ ഒരു രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയുണ്ട് ഈ രണ്ടാമത്തെ പള്ളിപ്പാന?
അത് പിന്നെ വളരെ ഭക്തി നിർഭരവും വളരെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും നാടിൻ്റെ പുരോഗതിക്കൊക്കെ ചെയ്യുന്ന ഈ മഹാകർമ്മമാണത്.
ആണ്.
ആ
അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും, എല്ലാവരും ആ ഒരു ഒരുക്കത്തിനും സന്തോഷത്തിലുമാണ്.
അതെല്ലാവരും എല്ലാവരും സന്തോഷം. അതാണ് ആണ്.
ആ അമ്പലമെല്ലാം കണ്ടു.
സന്തോഷേട്ടാ, അപ്പൊ നമ്മൾ അമ്പലം എല്ലാം കണ്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന പള്ളിപ്പാന എന്ന് പറഞ്ഞാൽ പ്രകൃതി ആരാധനയാണ്.
പള്ളിപ്പാന.
ശരിക്കും പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിലുള്ള ആരാധന നേരിട്ട് കാണാനായിട്ട് ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ്.
അതെ അതെ അതെ,
ഇനി അടുത്ത പന്ത്രണ്ട് വർഷം കഴിയണം ഇതുപോലൊരു പൂജ നടക്കാൻ. ശരിക്കും എല്ലാവരും ഈ നാട്ടുകാരായാലും എല്ലാവരും ഇവിടെ വന്ന് ആർക്ക് വേണമെങ്കിൽ വരാം, എന്നും ആഹാരമുണ്ട്.
ആർക്ക് വേണേലും വരാം. ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ട കാര്യങ്ങളല്ലേ? അതെ അതെ.
അതുപോലെ തന്നെ ഈ പൂജ വ്യത്യസ്തമായിട്ടുള്ള പൂജ കാണാനായിട്ട് എല്ലാവരും എത്തണം. കാരണം ഇതിനി അടുത്ത പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും.